പറ, നിങ്ങൾ ഒരു ഫോൺ എടുക്കുകയാണെങ്കിൽ, ഒരു റെഡ്മിയുടെ ഇങ്ങനത്തെ ഒരു ഫോൺ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ കൂടെ എന്തൊക്കെ കിട്ടും? ഏറിപ്പോയതാക്കണേ ഇതുപോലൊരു പൗച്ച്, ഒരു ഗ്ലാസ്, ഒരു പൗച്ച് കിട്ടും. നമ്മൾ കൊടുക്കുന്ന ഇത് മാത്രമല്ല കേട്ടോ, ഈ കാണുന്ന ഐറ്റംസ് മൊത്തം മച്ചന്മാരെ. മെയിൻ ആയിട്ട് അതാ ഒന്ന് കണ്ടോളി, നല്ലൊരു കിഡിലൻ സ്മാർട്ട് വാച്ച് കിട്ടോ. Single piece forty nine dirhams range കൊടുക്കുന്ന മുതൽ മച്ചന്മാരെ. ഇതാക്കണേ, ഒരുപാട് സ്ട്രാപ്പ് കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് വീക്കിലി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് ദിവസം ഏഴ് സ്ട്രാപ്പിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിഡിലെ സ്മാർട്ട് വാച്ച്. പിന്നെ അതാ നമ്മളെ പൗച്ചിങ് ഗ്ലാസ് നോർമലി അതെല്ലാവരും കൊടുക്കുന്നത്, അത് വേണ്ട നമുക്ക് നല്ലൊരു കിഡിലം പെർഫ്യൂം മച്ചന്മാരെ. പിന്നെ അതാ നമ്മൾ അറബിക് കവറ, ഇപ്പൊ ട്രെൻഡ് കളിക്കുന്ന ഒരു മുതൽ. പിന്നെ അതാ കിഡ്സ് വാച്ച് മച്ചന്മാരെ. കിഡ്സിനെ എല്ലാവരും സന്തോഷിക്കാൻ പറ്റിയ നല്ലൊരു കിഡിലം കിഡ്സ് കിഡ്സ് വാച്ച്. ഇനി ലേഡീസ് വേണമെങ്കിൽ ലേഡീസ്, ജെൻസ് വേണമെങ്കിൽ ജെൻസ്, നിങ്ങൾക്ക് എങ്ങനെ വേണ്ട അതുപോലെ സെറ്റ് ചെയ്താൽ. പിന്നെ നമ്മൾ വാട്ടർ പ്രൂഫിൽ വരുന്ന നല്ല കിഡിലൻ ജെ ബി എല്ലിന്റെ ഹെഡ്ഫോൺ ഇട്ടാ. കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, ഇനിയുമുണ്ട്. പി നയൻ, നല്ലൊരു അടിപൊളി നമ്മളെ എയർ എയർ മാക്സിന്റെ ഒക്കെ സെയിം ഡിസൈനിൽ വരുന്ന ഒരു കിഡില ഹെഡ്ഫോൺ. ഇനിയുണ്ട് കേട്ടാ. നല്ല thirty thousand M H battery വരുന്ന ഒരു കിഡിലൻ പവർ ബാങ്ക്. ഇത് എല്ലാതും കൂടി പത്ത് ഐറ്റംസ് കൊടുക്കണ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ദറംസിന്. അതും വൺ ഇയർ വാറണ്ടിയുള്ള Redmi nine, four G B RAM, sixty four വരുന്ന ഒരു കിഡില മുതൽ. ഈ ഫോണിന്റെ പ്രൈസിനാണ് മച്ചന്മാർ ഈ കാണുന്ന മുതൽ മൊത്തം കൊടുക്കുന്നത് കേട്ടോ. യു എ ഇയിൽ ഫ്രീ ഡെലിവറി ആയിട്ടാണ് മച്ചന്മാരെ കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ ക്വാളിറ്റി ഞാനൊന്ന് കാണിച്ചു തരാം. ക്യാമറ ക്വാളിറ്റി കാര്യങ്ങൾ ഇതാ ഒന്ന് കണ്ടു നോക്കിട്ടാ. ക്യാമറ ക്വാളിറ്റി കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാ ഫ്രണ്ട് ക്യാമറ ഒന്ന് കണ്ടോളൂ കേട്ടോ. വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ദിറംസിനാണ് മച്ചന്മാർ ഈ സാധനം കൊടുക്കുന്നത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ഒന്നും നോക്കാതെ വിളിച്ചോളി. All over U A E free ഡെലിവറിയാണ്.